Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി വള്ളൂർ ഗുരുതിയൻകാവിൽ പൂരാഘോഷത്തിന് കൊടികയറി. മാർച്ച് മുപ്പത്തിയൊന്നിനാണ് ക്ഷേത്രത്തിലെ പൂരാഘോഷം.
പട്ടാമ്പി വള്ളൂർ ഗുരുതിയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് കൊടിയേറ്റം നടന്നത്. ക്ഷേത്രം മേൽശാന്തി അജിത് ചന്ദ്ര എമ്പ്രാന്തിരി നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു. ഏഴ് ദിവസത്തെ ചുറ്റുവിളക്കോടുകൂടിയാണ് പൂരാഘോഷം. ക്ഷേത്രം തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. മാർച്ച് മുപ്പത്തൊന്നിനാണ് പൂരാഘോഷം.